ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഈ നമുക്ക് ഒരുപാട് negative ഇങ്ങനെ വരുന്നേനാ നമുക്കൊരു ഒരു സ്ട്രോങ് ഉണ്ടാവും. എന്ന് വെച്ചാൽ എത്രത്തോളം ഒരാൾ ഒരാളെ കുറ്റം പറയുന്നു അത്രത്തോളം അവർക്ക് ഭയങ്കര പവറായിരിക്കും. അതെന്ത് ചെയ്യാനായാലും. കാരണം അവരാ പറയുന്ന ആൾക്കാരോടൊന്നും തിരിച്ചങ്ങോട്ട് മറുപടി ഒന്നും പറയൂല. പക്ഷേങ്കിൽ അവരാ ചെയ്യുന്ന പ്രവൃത്തിക്ക് ആരാണോ ചെയ്യുന്നത്, അപ്പം ആ പ്രവൃത്തി അവർ നല്ല സ്ട്രോങ്ങായിട്ട് പിന്നെയും അവർക്കത് കൂടുതലായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു പവർ കിട്ടും. അങ്ങനെ ഒരു ഒരു വ്യക്തിയാണ് നമ്മൾ ഈ renu sudhi. കാരണം ഇവളിപ്പോൾ ഈ ഒരു റിയൽ അഭിനയിക്കാൻ തുടങ്ങിയിട്ട് ഇവൾക്ക് negative കമൻ്റ് അല്ലാണ്ട് എവിടെ ഒരു പോസിറ്റീവായിട്ട് ഒരു കമൻറ്റ് വരിക ഒരാൾ എന്താ പറയുക പറയുകയോ ചെയ്യുന്നില്ല. അപ്പം അങ്ങനെ ഒരുപാട് ആൾക്കാരെ negative കമൻസിലൂടെ ഇപ്പം ഇവൾ കുതിച്ച് കുതിച്ചിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. കാരണം ആൾക്കാർ പറയുന്നത് വെച്ചാൽ ഒന്നാമത് ഇവളെ എന്താ പറയുക sudhi എന്ന് പറയുന്ന ആ ഒരു കലാകാരൻ, ഇവളെ ഹസ്ബൻഡ് മരിച്ചിട്ട് ഇപ്പം രണ്ട് വർഷം കഴി ആവുന്നു, അത്രയാന്ന് പറഞ്ഞ രണ്ട് വർഷം ആവുന്നു. അപ്പം ആ രണ്ട് വർഷം ആവുന്നതിന് മുന്നേ ഇവൾ എന്താ പറയുക വല്ലാത്തൊരു ആളെ ആകർഷിപ്പിക്കുന്ന രീതിയിലുള്ള വേഷങ്ങളൊക്കെ ഇട്ട് അതുപോലത്തെ സോങ്ങെല്ലാം വെച്ച് പിന്നെ റിയലെല്ലാം ആക്കിയിട്ടാണ് ഇപ്പോഴത്തെ. ഇപ്പം എന്ന് വെച്ചാൽ വേഷവിധാനത്തിലും കുറച്ച് ഒരു മാന്യതയില്ലാത്ത പോലെ ആയി. കാരണം എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾ ഈ ഫോട്ടോയിലൊക്കെ കാണുന്നില്ലേ, കാരണം വയറൊക്കെ കാണിച്ച് പിന്നെ ഇങ്ങനെയെല്ലാമാണ് ഇവളെ ഇപ്പോഴത്തെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ. ഒരുപാട് ആൾക്കാർ ഇതിന് നെഗറ്റീവായിട്ട് comments കൊടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഇന്ന് ഈ വേഷം ഇട്ട് കഴിഞ്ഞാൽ നാളെ ഇനി ഇവളിടുന്ന വേഷം ഇനി ഇതായിരിക്കും, അതായിരിക്കും, പിന്നെ അരഞ്ഞാണത്തിൻ്റെ പരസ്യമാണോ എന്നെല്ലാം ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ comments ഇട്ടിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവളാ ഒരു പിന്നെ മരിച്ചതിന് ശേഷം, അവൻ മരിച്ചതിന് ശേഷമുള്ള ഇവളെ ഇപ്പോഴത്തെ ഈ ഒരു മാറ്റം ഇങ്ങനെയാണ്. കാരണം എന്ന് വെച്ചാൽ ദിവസം കഴിയുന്നതിന് അവൾ മാറി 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 വരികയാണ്. ഒരിക്കലും ഒരു എന്താ പറയുക ഒരു ഹസ്ബൻഡ് മരിച്ച ഒരു വ്യക്തി ചെയ്യേണ്ട ഒരു വേഷമോ കാര്യങ്ങളോ ഒന്നല്ല ഇത്. അന്നേരം പറയും ചടഞ്ഞു കൂടി വീട്ടിലിരിക്കലാണ്. അല്ല, അവനവനിക്ക് പറ്റിയ മാന്യമായ എത്ര ജോലി കിടക്കുന്നുണ്ട്, അതും വെച്ചിട്ടാണ് ഇങ്ങനത്തെ എന്താ പറയുക negative comments നൂറായിരം കിട്ടാൻ വേണ്ടി ഇങ്ങനത്തെ മോശപ്പെട്ട വേഷവും കാര്യങ്ങളും റിയലൊക്കെ ഇവൾ അഭിനയിക്കുന്നത്. ആരായാലും ഉണ്ടല്ലോ, ആൾക്കാർ നല്ലത് പറഞ്ഞിട്ടില്ലെങ്കിലും ആൾക്കാരെ കൊണ്ട് മോശം പറയിപ്പിക്കാണ്ട്.